പ്രിയപ്പെട്ടവർ, ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട്ടുകാരുടെ ഒരു പരാതി, സ്വിച്ച് ഓഫ് ചെയ്തിട്ടും ഇങ്ങനെ LED ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. അതേപോലെ ഉണ്ടാ ഇതുപോലെ കത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് ശരിയാക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ വളരെ സിമ്പിൾ മെത്തേഡിലൂടെ അത് ഓഫാക്കി തരാനുള്ള മാർഗം, ഒരു വിദ്യ കാണിച്ചു തരാമെന്ന് പറയുകയും അങ്ങനെ ഇതാ നമ്മൾ ആ ഹോട്ടലിലേക്ക് വന്നിരിക്കുന്ന ഒരു ലീഡ്, ആ ലീഡ് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടും ദേ ഇവിടെ മറ്റൊരു ഹോൾഡർ ഉണ്ട്. അപ്പോൾ ആ ലീഡ് തന്നെ ഇതിലേക്ക് എന്ത് ചെയ്തു, ഒന്ന് ലൂപ്പ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇതാ ഒരു സാധാ ബൾബ്. എന്നിട്ട് നമ്മളിതാ ഈ ഹോൾഡറിൽ ഇപ്പോൾ അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ശ്രദ്ധിക്കണേ, അത് ഞാൻ ഈ ബൾബ് ഇവിടെ ഉണ്ടാ ഇപ്പോൾ എത്ര വാട്ട്സ് അറിയോ? 60 വാട്ട്സ്. 60 വാട്ട്സിൻ്റെ ഈ ഒരു filament ഇവിടെ ഇടുന്നതോടുകൂടെ അതവിടെ ഓഫാകും. അത് കാണാം കണ്ടാ, അത് ഓഫായില്ലേ. അപ്പോൾ ഈ filament ബൾബ് അവിടെ സ്ഥാപിക്കുന്നതിലൂടെ ഈ LED പ്രകാശിക്കുന്നത് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം.